രാധേശ്യാം രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണന്റെ പ്രണയിനിയുടെ ജന്മദിനം, കണ്ണനു വേണ്ടി രാധ ഭൂമിയിൽ അവതരിച്ച പുണ്യദിനം. ശ്രീകൃഷ്ണന്റെ പ്രിയപ്പെട്ട ഗോപികയായിരുന്ന രാധാറാണിയുടെ, കണ്ണന്റെ പ്രണയത്തിന്റെ പ്രതീകമായ രാധാറാണിയുടെ ജന്മദിനം. കൃഷ്ണ ജന്മാഷ്ടമി കഴിഞ്ഞ് പതിനഞ്ച് ദിവസങ്ങൾക്കു ശേഷമാണ് രാധാഷ്ടമി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനൊന്നാം തീയതി ബുധനാഴ്ചയാണ് ഈ വർഷം രാധാഷ്ടമിയായി ആഘോഷിക്കുന്നത്. മധുര, വൃന്ദാവനം, ബർസാന എന്നിവിടങ്ങളിൽ രാധാഷ്ടമി വളരെ വിപുലമായി തന്നെ കൊണ്ടാടുന്നു. വൃഷഭാനുവിന്റെയും കീർത്തിയുടെയും മകളായി ഭൂമിയിൽ അവതരിച്ച സുദിനമാണ് രാധാഷ്ടമിയായി ആചരിക്കുന്നത്. രാധയുടെ അവതാരം ഈ ഭൂമിയിലുള്ള മനുഷ്യർക്ക് കൃഷ്ണപ്രേമ രസത്തെ മനസ്സിലാക്കി തരാനുള്ള ഉപമയാണ്. ഉദാത്തമായ പ്രണയത്തിന്റെ ഉത്തമോദാഹരണമാണ് രാധാകൃഷ്ണ ബന്ധം. രാധാഷ്ടമി വ്രതം അനുഷ്ഠിച്ചാൽ രാധാറാണിയുടെ അനുഗ്രഹം മാത്രമല്ല നമുക്ക് ലഭിക്കുന്നത്, അതിലൂടെ കൃഷ്ണപ്രേമത്തെ വളർത്താനും നമുക്ക് സാധിക്കുന്നു. രാധാറാണിയുടെ നാമം ജപിച്ചാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പെട്ടെന്ന് പ്രസാദിക്കും. രാധാഷ്ടമി നാളിൽ വ്രതമനുഷ്ഠിക്കുകയും രാധാറാണിക്കൊപ്പം ശ്രീകൃഷ്ണനെ ആരാധിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ ഭവനം സമ്പത്തും ധാന്യങ്ങളും കൊണ്ട് നിറയും. രാധാഷ്ടമി നാളിൽ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. അതിനുശേഷം ഒരു തളികയിൽ രാധയുടെയും കൃഷ്ണന്റെയും വിഗ്രഹം സ്ഥാപിക്കുക. അതിനുശേഷം വൃത്തിയുള്ള ഒരു സ്റ്റൂളിൽ അല്ലെങ്കിൽ ഒരു ഉയർന്ന പീഠത്തിൽ രാധാകൃഷ്ണ വിഗ്രഹം തളികയോടുകൂടി വെക്കണം. വിഗ്രഹം വെള്ളം കൊണ്ടോ പാല് കൊണ്ടോ അഭിഷേകം ചെയ്തതിനു ശേഷം വിഗ്രഹങ്ങൾ ഒരുക്കുക. പഴങ്ങളും പൂക്കളും മധുര പലഹാരങ്ങളും നേദിക്കുക. ഇതിനുശേഷം രാധാകൃഷ്ണന്റെ കഥകൾ കേൾക്കുകയോ പറയുകയോ മന്ത്രം ജപിക്കുകയോ ചെയ്യുക. വ്രത ദിവസം ഉച്ചവരെ ഉപവാസം അനുഷ്ഠിക്കാം. മത്സ്യമാംസാദികൾ ഒഴിവാക്കി രാധാകൃഷ്ണ നാമങ്ങൾ ജപിക്കണം. ഉച്ചവരെ ഉപവാസം എന്നത് പൂർണ്ണ ഉപവാസം പോലെയോ ജലപാനം ഒഴിവാക്കിക്കൊണ്ടോ ഉപവസിക്കാം. ഉച്ചവരെയെങ്കിലും ഉപവാസം സ്വീകരിക്കേണ്ടതുണ്ട്. തുടർന്ന് രണ്ടാം ദിവസം ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുകയും ദാനം നൽകുകയും ചെയ്തുകൊണ്ട് ഉപവാസം അവസാനിപ്പിക്കാം. രാധാഷ്ടമി ദിവസം ജപിക്കേണ്ട മന്ത്രങ്ങൾ നൽകുന്നു.
എല്ലാ ഭക്തർക്കും രാധാദേവിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.